നമസ്കാരം. നടിയെ ആക്രമിച്ച കേസിൽ വർഷങ്ങളായി നീളുന്ന നിയമ പോരാട്ടത്തിന് ഇന്ന് നിർണായക ദിനം. രാവിലെ 11 മണിക്ക് വിധി പുറപ്പെടുവിക്കാൻ പ്രത്യേക കോടതിയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ നിമിഷം അടുത്തു വരുമ്പോൾ എന്താകും ആ വിധി എന്ന കാത്തിരിപ്പിലാണ് കേരളക്കര. എല്ലാ മുഖങ്ങളും എല്ലാ ചോദ്യങ്ങളും ഇപ്പോൾ ദിലീപിന്റെ നേർക്ക് തന്നെയാണ്. വിധിക്ക് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ ദിലീപിൻ വീട്ടിൽ കാണുന്ന അന്തരീക്ഷം വളരെ സംഘർഷഭരിതവുമാണ്. ദിലീപും കടുത്ത സമ്മർദ്ദത്തിലാണ് എന്ന് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ഇത്രയും വർഷം എൻ്റെ മേൽ അണിഞ്ഞ കുറ്റപത്രത്തിന് ഇന്ന് ഒടുവിൽ അന്ത്യം വരുമോ, അല്ലെങ്കിൽ ജനങ്ങൾ എന്ത് നിലപാട് എടുക്കും? ഇതാണ് അദ്ദേഹത്തിന്റെ മനസ്സിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ചോദ്യങ്ങൾ. Kavya Madhavan ഉൾപ്പെടെ കുടുംബാംഗങ്ങൾ ഇന്ന് രാവിലെ തന്നെ രഹസ്യയോഗങ്ങൾ നടത്തിയെന്ന വിവരവും കാവ്യയ്ക്ക് വലിയ ഭയം ഉണ്ടെന്നും അടുത്ത വൃത്തങ്ങൾ പറയുന്നു. വിധി എങ്ങനെയായാലും മീഡിയയുടെ ശ്രദ്ധ, സോഷ്യൽ മീഡിയ ട്രോളുകൾ, പൊതുചർച്ച, ഇതെല്ലാം ഒരു കുടുംബമായ അവരെ വീണ്ടും അടിച്ചമർത്തുമെന്ന ആശങ്കയിലാണിപ്പോൾ. രാവിലെ തന്നെ Dileep തൻ്റെ അഭിഭാഷകരുമായി ദൈർഘ്യമേറിയ ചർച്ച നടത്തി എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. കേസ് ഒട്ടാകെ എത്ര ശക്തമായാണ് നിൽക്കുന്നത്, വിധി എതിരായാൽ അടുത്ത നീക്കം എന്താണ്, ജാമ്യ നടപടികൾ എന്താണ്, അപ്പീൽ സാധ്യതകൾ എല്ലാം പട്ടികയാക്കി ചർച്ച ചെയ്തുവെന്നാണ് നിഗമനം. ഇന്നത്തെ വിധി ദിലീപിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷണമായിട്ടാണ് കാണുന്നത്. കാരണം എന്തെന്നാൽ ഒഴിവാക്കപ്പെട്ടു എന്ന് വന്നാൽ ഇമേജ് പുനർനിർമ്മിക്കാനെങ്കിലും സമയം എടുക്കും. അതേസമയം തെറ്റുകാരനാണെന്ന് തെളിഞ്ഞാൽ കരിയറിന് ഇനി വലിയ വെല്ലുവിളികളാണ് നേരിടാൻ പോകുന്നത്. സ്വന്തമായി പറഞ്ഞ വാക്കുകൾ തന്നെ ഇപ്പോൾ അദ്ദേഹത്തെ അലട്ടുകയാണ്. എനിക്ക് നീതി കിട്ടും, സത്യം തെളിയും, ആ വാക്കുകൾ ശരിയാകുമോ എന്ന് താൻ പോലും ഭയപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ. ദിലീപിൻ്റെ വീടിന് മുൻപിൽ ഇതിനോടകം തന്നെ വലിയ മാധ്യമങ്ങളുടെയും ആരാധകരുടെയും തിരക്കുണ്ട്. കുറ്റം തെളിഞ്ഞാലും ഒഴിവാക്കിയാലും ഇന്ന് കേരളം മുഴുവൻ ഉറ്റുനോക്കുന്നൊരു വിധി ഇത് തന്നെയാണ്, അല്ലെങ്കിൽ ഉറ്റുനോക്കുന്നൊരു വാർത്ത ഇത് തന്നെയാണ് എന്ന് തന്നെ പറയണം. അതെ, കോടതി വിധി പറയുന്ന നിമിഷം Dileep തനിക്കെതിരെ വരുന്ന ഓരോ വാക്കുകളും പിന്നെ പിന്തുണയ്ക്കുന്നവരെയും എല്ലാ പൊതു അഭിപ്രായങ്ങളെയും നേരിടാൻ തയ്യാറായി കാത്തിരിക്കുകയാണ്. ഇന്ന് വരുന്ന വിധി അദ്ദേഹത്തിൻ്റെ ജീവിതവും കരിയറും ഇമേജും എല്ലാം മാറ്റിമറിക്കാൻ കഴിവുള്ളതാണ്. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.